എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. നിങ്ങളെല്ലാവർക്കും എൻ്റെ Accountancy മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു വിഷമപ്രശ്നം തന്നിരുന്നു. നിങ്ങളുടെ മസ്തിഷ്കത്തിന് വ്യായാമം എന്ന നിലയിൽ, ഒരു മസ്തിഷ്ക വ്യായാമം എന്ന നിലയിൽ നിങ്ങൾക്കൊരു കണക്ക് തന്നിരുന്നു, ഒന്ന് ചിന്തിച്ച് കണ്ടുപിടിക്കാനായിട്ട്. ഞാൻ പറഞ്ഞിരുന്നു, ലാഭം എന്നത് ഒരു ബാധ്യതയാണോ എന്നാണ് ഇരുന്നു ആ ചോദ്യം. ബാധ്യതയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ അത് ലാഭം എന്നുള്ള അക്കൗണ്ടൻസിയിൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? അതറിയാനായിരുന്നു ഞാൻ ആ ചോദ്യം ചോദിച്ചത്. ആക്ച്വലി ലാഭം ബാധ്യതയാണ്, അത് പ്രോഫിറ്റ് ഒരു is A liability എന്നാണ് ചോദ്യം. Is a liability, Y? എന്തുകൊണ്ടാണ് ഒരു ബാധ്യതയാണെന്ന് പറഞ്ഞത്? ആ ബാധ്യതയാണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ നെറ്റിച്ചുളിക്കില്ലേ, എന്തപ്പം മാഷ് ഇങ്ങനെ പറയുന്നത്, ലാഭം ബാധ്യതയാണോ? എങ്ങനെ അത് ബാധ്യതയാണോ? ഞാനൊരു ബിസിനസ് തുടങ്ങുന്നു, അതിന് ലാഭം കിട്ടുന്നു, ആ ലാഭം എൻ്റെ ആവശ്യത്തിനായിട്ട് എനിക്ക് ഉപയോഗിക്കാമില്ലേ? അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഈ ലാഭം ബാധ്യതയാവുന്നത്? എൻ്റെ ഞാൻ ബിസിനസ് നടത്തുന്നു, ഞാൻ ലാഭം ഉണ്ടാക്കുന്നു, അത് പിന്നെ ആരോട് ബാധ്യത ഉണ്ടാകും എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉയരും. അങ്ങനെ ഉയരണം. കോമൺ സെൻസുള്ള സെൻസുള്ള ഒരാൾ ബുദ്ധിയിൽ ആ മനസ്സിൽ അത്തരമൊരു ചോദ്യം ഉയരണം. അതെങ്ങനെ ബാധ്യതയാവുന്നു? എന്തുകൊണ്ടത് ബാധ്യതയാവുന്നു? എന്താ മാഷ് പോലെ വട്ട് പിടിച്ചോ എന്ന് പോലും ചിന്തിച്ചു പോയേക്കാം. സ്ഥിരമായി ചിന്തിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ചിന്തിച്ചേ മതിയാവൂ. കാരണം സ്വന്തം തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന ഒരാൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, യുക്തിപരമായി ചിന്തിക്കുക. അപ്പോഴും നിങ്ങൾക്കൊരു സംശയം, എന്താ മാഷ് അങ്ങനെ പറഞ്ഞേ, എന്തെങ്കിലും കാര്യമില്ലാണ്ട് അങ്ങനെ പറയൂ? പക്ഷെ അക്കൗണ്ടൻസിയുടെ കാഴ്ചപ്പാടിൽ, ആ ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ലാഭം ഒരു ബാധ്യതയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് എന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഉയരില്ലേ? എന്തുകൊണ്ട് അത് ബാധ്യതയാവുന്നു? അത് മനസ്സിലാവുന്നില്ലയോ? അന്ന് വിശദീകരിച്ചൊരു നിങ്ങൾക്ക് തോ ഒരു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാൻ തോന്നുന്നില്ലേ? അത് വിശദമാക്കി തരാം. അപ്പോൾ അക്കൗണ്ടൻസിയിൽ ഈ ലാഭം ബാധ്യതയായത് എങ്ങനെ എന്ന് മനസ്സിലാകണമെങ്കിൽ അവർ എന്താണ് അതിൻ്റെ അടിസ്ഥാന ആശയം, എന്താണ് അതിൻ്റെ അടിസ്ഥാനം? എന്തെങ്കിലും ഇല്ലാണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ ബാധ്യതയാണെന്ന്? അതൊരു പ്രത്യേക കോൺസെപ്റ്റ്, അതാ ഒരു ആശയം, ഒരു അത് അല്ലെങ്കിൽ ഒരു സങ്കല്പം അഥവാ ധാരണ ഒക്കെ എന്നൊക്കെ പറയാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണത്. ഒരു പ്രത്യേക സങ്കല്പമുണ്ട് ഈ അക്കൗണ്ടൻസിയിൽ. അതായത് ഒരു ബിസിനസ് സ്ഥാപനം ബിസിനസ്മാനും തമ്മിൽ ഒരു അവർ ബിസിനസ്മാൻ തന്നെയാണ് തുടങ്ങുന്നതെങ്കിലും അവർ സെപ്പറേറ്റാണ്, വ്യത്യസ്ത അസ്തിത്വങ്ങളാണ്. ഒരു ബിസിനസ്മാനും ഒരു അതിന് അദ്ദേഹം തുടങ്ങിയ സ്ഥാപനമാണെങ്കിൽ പോലും ആ സ്ഥാപനവും സെപ്പറേറ്റാണ്, ബിസിനസ്മാനിൽ നിന്ന് വ്യത്യസ്തമായി കണക്കാക്കണം എന്നാണ്. അതായത് business should be treated as separate ex entity, a separate from businessman. Businessman വ്യത്യസ്തമായ അസ്തിത്വമുള്ളതായി, അവർ നിലനിൽക്കുന്നുള്ളതായി അതിനെ കണക്കാക്കണം എന്നാണ് അക്കൗ ഈ Accountancy എന്ന ശാസ്ത്രം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലാഭം ഒരു ബാധ്യതയാവുന്നത്. ഇപ്പോഴും പിടികിട്ടിയിട്ടില്ലേ, അറിയാം. അപ്പോൾ മൂലധനം ബാധ്യതയാണ് എന്ന് പറഞ്ഞാൽ ദേശാംശം ഉണ്ടാവും ഇല്ലേ? ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു സ്ഥാപനത്തിൽ ഒരു ബിസിനസ് ഇറക്കുന്ന മൂലധനം ഒരു ബാധ്യതയാണെന്ന് പറഞ്ഞാൽ ഇതും നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവില്ല. എന്തൊരു കഷ്ടപ്പാട്, ഇതെങ്ങനെ ബാധ്യതയാവും? നമുക്കറിയാം ഒരു ബാധ്യത എന്താണെന്നല്ലേ, ഒരാൾ കൊടുക്കാനുള്ളതാണ്, ഇതെങ്ങനെ ബാധ്യത വരുന്നു എന്നൊക്കെ ചിന്തിക്കുമില്ലേ? അപ്പോൾ അത് പിടികിട്ടണമെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ചില കാര്യങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ ഒക്കെ ഇതിലൂടെ കടന്നു പോകണം. നമ്മുടെ ചിന്ത, നമ്മൾ നേരിട്ടിട്ടുള്ള ചില അനുഭവങ്ങളുമായി ഇതിലൂടെ നമ്മളെ ചിന്തയെ കടത്തിക്കൊണ്ട് പോകണം. അപ്പോൾ അത് ക്ലിയറാവും. അപ്പോൾ ഇത് വ്യക്തമാകുന്ന ഒരു അനുഭവം കഴിഞ്ഞൊരു ആഴ്ച മുമ്പ് എനിക്കുണ്ടായി. ആ കഥ നിങ്ങളോട് പറയാം. എനിക്കൊരു കൂട്ടുകാരുണ്ട്, സുര എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുക, സുരേഷ് എന്നാണ് മുഴുവൻ പേര്. അപ്പോൾ സുരേഷ് എൻ്റെ ഉത്തമ സുഹൃത്താണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആളെ പോയിട്ട് കാണും, ആളെ വീട്ടിലൊക്കെ ചെല്ലും. അപ്പോൾ ആളുടെ അച്ഛൻ്റെ പേര് രാവുണ്ണി, രാവുണ്ണിയേട്ടൻ, രാ രാവുണ്ണി എന്നാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ രാവുണ്ണിയേട്ടനായിട്ട് ഞങ്ങൾ സംസാരിക്കും. അപ്പോൾ രാവുണ്ണിയേട്ടൻ ഈ ജോ അഞ്ച് പത്ത് കൊല്ലമായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്, പത്തെഴുപത് വയസ്സിനടുത്ത് കാണും. അപ്പോൾ മുല്ലക്കൽ എന്ന വീട്ടും പേര് അവരെ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഞാൻ സുരേഷിനെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സുരേഷിനെ കാണണം, വർത്തമാനങ്ങളൊക്കെ ഒന്ന് അറിയണം എന്ന ഒരു ഉദ്ദേശത്തോടെ സുരേഷിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ സുരേഷ് വണ്ടി എടുത്തിട്ട് പോകാൻ നിൽക്കുക, എങ്ങോട്ടോ അർജൻറ്റായിട്ട് പോകാൻ നിൽക്കുക. അച്ഛനാ ചുമ്മറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ടുപേരെയും വിഷ് ചെയ്തു, എനിക്കും അവരച്ഛനും സുരേഷും വിഷ് ചെയ്ത് പറഞ്ഞു. ഞാൻ മാഷ് അവനോട് പറഞ്ഞു, മാഷെ ഒന്ന് കയറിയിരിക്കട്ടെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഞാൻ വരാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇറങ്ങാൻ നേരത്ത് ഈ രാവുണ്ണിയേട്ടൻ ഈ തൻ്റെ മകനെ സുരേഷിനോട് ചോദിക്കണ്ടേ, ആ ഒരു നൂറ്റമ്പത് രൂപ വെച്ചിട്ട് പോടാ, പക്ഷേ അച്ഛൻ വേണ്ടാത്തത് എൻ്റെ കയ്യിലൊന്നും കാശൊന്നുമില്ല, ഓരോ വയസ്സാം കാലത്ത് ഓരോ ഇടപാടുകളെ എന്നൊക്കെ പറഞ്ഞ് പെറുപെറുത്തിട്ട് സുരേഷ് തന്നെ വണ്ടി എടുത്ത് പോയി. അപ്പോൾ ഞാനും രാവുണ്ണിയേട്ടനും, അതായത് സുരേഷിൻ്റെ അച്ഛനും മാത്രമേ ഇറങ്ങുമ്പുറത്ത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരാൾ കുറച്ച് അല്പം ഒരു ഒരു എന്താ പറയുക, ഒരു മ്ലാന മുഖത്തോണ്ടിരിക്കുന്ന ആൾ. സുരേഷിൻ്റെ അച്ഛന് നൂറ്റമ്പത് രൂപ തന്നില്ലേ, അതാണ് ആളെ മ്ലാനതയ്ക്ക് കാരണം എന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ആൾ ഞാൻ സംസാരിച്ചു, കണ്ട അവൻ നോക്കിയാൽ ഒരു നൂറ്റമ്പത് രൂപ ചോദിച്ചപ്പോൾ തന്നില്ല. എന്താ തരാതിരിക്കാൻ കാരണം? അവന് തന്നൂടെ, അവനെനിക്ക് തരാൻ ബാധ്യയില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ തലാട്ടി, ശരിയാണ് തരാൻ ബാധ്യയുണ്ട്, അത് ഈ മോനോട് ചോദിച്ചാൽ മോൻ കൊടുക്കണം. അപ്പോൾ ആൾ എന്നോട് പറയണേ, ഞാനേ ഒരു ഗ്ലാസ് കള്ള് എൻ്റെ ചെറുപ്പത്തിൽ കുടിക്കാറില്ല, ഒരു ഗ്ലാസ് ചായ പുറത്തുനിന്ന് കുടിക്കാറില്ല. കാരണം ആ കാശ് പോവും, ആ കാശ് പോയി എൻ്റെ മക്കൾക്ക് അവർക്ക് എന്തെങ്കിലും ഭക്ഷണം മേടിച്ചെടുക്കേണ്ടത്, റൊട്ടി മേടിച്ചെടുക്കേണ്ടത്, ഒരു മിഠായി മേടിച്ചെടുക്കുക, കാശ് പോകരുത്, അതുകൊണ്ടാണ് ഞാൻ കുടിക്കാറുന്നത്. അപ്പോൾ ഇവരൊക്കെ പിള്ളേരെ ഒക്കെ വലുതായി ഒരു നിലയ്ക്ക് അതിന് ശേഷം വെള്ള ഗ്ലാസ് വെള്ളം കുടിക്കാൻ തുടങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എല്ലാ കാശും അവരിൽ ഇവരിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവരിത്രയും വളർന്ന് വലുതായത്, കഷ്ടപ്പാടും സഹിച്ചിട്ട് വളർന്നു വലുത്. അപ്പോൾ അവർക്ക് തന്നെ എന്നെ വയസ്സങ്ങൾ നോക്കാനായിട്ട് ഇപ്പോൾ ഒരു ഗ്ലാസ് ഒരു കുപ്പി കള്ള് കുടിക്കാനാണ് ഞാൻ നൂറ്റമ്പത് രൂപ വെച്ചത്. കാരണം ആകെ ബോറടിക്കുക, ഒന്നും ചെയ്യാനില്ലേ, വേറെ പണിയൊന്നുമില്ലേ. വല്ലപ്പോഴും അതിൽ ഒന്നോ രണ്ടോ തവണ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഗ്ലാസ് ഒരു കുപ്പി കള്ള് കുടിക്കും, അതിന് നൂറ്റമ്പത് രൂപ വെച്ചപ്പോൾ തരുന്നില്ല. ഇതാണ് അയാളെ സങ്കടത്തിന് കാരണം. അവൻ എൻ്റെ മകനല്ലേ, അവനെ ഞാൻ ഇത്രയധികം കഷ്ടപ്പെട്ടു, അവനെ കാശൊക്കെ ഇത്രയും ചിലവാക്കി പഠിപ്പിച്ചുണ്ടാക്കി ജോലിക്കായി, അപ്പോൾ അവൻ തരാൻ ബാധ്യസ്ഥനല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ അപ്പോൾ ആളുടെ പോക്കറ്റിൽ നിന്ന് ഇടയ്ക്ക് ഒരു നൂറ്റമ്പത് രൂപ എടുത്ത് കൊണ്ട് കള്ളു കുടിക്കുക, അപ്പോൾ അവന് സ്വന്തം മോനല്ലേ. ഏയ് അതെങ്ങനെയൊക്കെ ശരിയാവുക? സംഗതി ഞാൻ വളർന്ന് വലുതാക്കിയതാണ്. അത് ആ വേറൊരാൾ പൈസ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നത് ശരിയാണോ? ആ വേറെ ആളുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഏയ് ആ അങ്ങനെ ചോദിച്ചപ്പോൾ ശരിയാണ്. കാരണം നമ്മൾ ചങ്ങാൻ്റെ മോൻ തന്നെയാണ്, പക്ഷെ എന്നാലും വളർന്ന് വലുതായി സ്വന്തമായിട്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസയല്ലേ, അത് അവൻ്റെ പൈസയല്ലേ, അത് അവൻ്റെ പൈസയാണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ പാടില്ല, അവൻ വേറെയാണെന്നർത്ഥം അല്ലേ. അവന് സ്വന്തം രാവുണ്ണിയേട്ടൻ്റെ സ്വന്തം സൃഷ്ടിയാണ് ആര് ഈ സുരേഷ് എന്ന സുര. എങ്കിൽ പോലും രാവുണ്ണിയേട്ടൻ എന്താ ചിന്തിക്കുന്നത്? എൻ്റെ സൃഷ്ടിയായ മകൻ സെപ്പറേറ്റാണ് എന്നിൽ നിന്ന്, അപ്പോൾ അവൻ്റെ പൈസ ഞാൻ എടുക്കുന്നത് പോക്കറ്റിൽ എടുക്കാൻ പാടില്ല, അത് വേറെ അസ്തിത്വമാണ് ആൾ പറ പറയുന്നത്. ആ സ്വന്തം സ്വന്തം മകനെ, സ്വന്തം സൃഷ്ടിയായ മകൻ പോലും എന്താണ് നമ്മുടെ നിന്ന് വ്യത്യസ്തമാണ്. സ്വന്തമായ ശരീരമുണ്ട്, സ്വന്തമായ ചിന്തയുണ്ട്, സ്വന്തമായ മാനസിക ഭാവങ്ങളുണ്ട് അല്ലേ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൊണ്ട് പറയുന്നത് എന്ത്, അപ്പോൾ പൈസ എടുക്കാൻ പാടില്ല അവന്, പക്ഷേ അവന് തരാൻ ബാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ. കാരണം അവനിൽ ഞാൻ അതിൻ്റെ കാശ് മുഴുവൻ അവനിൽ വേണ്ടിയിട്ടാണ് ചിലവഴിച്ചത്, അവന് വേണ്ടിയാണ് നിക്ഷേപിച്ചിട്ടുള്ള എൻ്റെ പൈസ മുഴുവൻ അവനിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ അവന് പൈസ എനിക്ക് തരാൻ ബാധ്യതയില്ല. എന്നെ വയസ്സുകാലത്ത് എനിക്കൊന്ന് ഒന്ന് എന്താ പറയുക, എൻ്റെ ബോറടി മാറ്റം ഒരു കുപ്പി കള്ളു കുടിക്കാൻ കാശ് തരാനും ബാധ്യതയില്ലേ എന്ന് ചോദിച്ചാൽ അത് ശരിയല്ലേ, ഒരു ധാർമ്മിക ബാധ്യതയില്ലേ. അപ്പോൾ സ്വന്തം സൃഷ്ടിയായ മകൻ രാവുണ്ണിയേട്ടനെ സംബന്ധിച്ചിടത്തോളം സെപ്പറേറ്റാണ്. അതുപോലെ തന്നെ അവനെ നോക്കാൻ ബാധ്യതയുമുണ്ട്. ഈ ഒരു കൺസെപ്റ്റിലായിരിക്കണ എന്ത് ഈ ഒരു കാഴ്ചപ്പാടിലാണ് അല്ലെങ്കിൽ ഈ ഒരു സങ്കല്പത്തിലാണ് Accountancy. നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നതാണ് സ്ഥാപനമെങ്കിലും സ്ഥാപനത്തെ നമ്മളിൽ നിന്ന് സെപ്പറേറ്റായി കണക്കാക്കണം. അപ്പോൾ മോകന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത പണം എന്തുപോലെ കണക്കാക്കണം? ഒരു അവനിൽ ഒരു മൂലധനം പോലെ കണക്കാക്കണം എന്നാണ് Accountancy പറയുന്നത്. മനസ്സിലായേ? അപ്പോൾ ഒന്നും കൂടി, അപ്പോൾ ലാഭം എങ്ങനെ ബാധ്യതയാവുക, മൂലധനം എന്ന ബാധ്യത ഒന്നും കൂടി ക്ലിയർ ആക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. അതിന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കഥ പറയാം. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്. ആ സുഹൃത്ത് ഇബ്രാഹിംജിൻ്റെ പേര് മാഷാണ്. അപ്പോൾ ഇബ്രാഹിം മാഷ് ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഇബ്രാഹിം മാഷ് റിട്ടയറായപ്പോൾ ഒരു അമ്പത് ലക്ഷം റുപ്യ കിട്ടി ആൾക്ക്. പി എഫും എല്ലാ എല്ലാ ഇതും കൂടിയിട്ട് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റുകളും എല്ലാം കൂടിയിട്ടൊരു അമ്പത് ലക്ഷം റുപ്യ കിട്ടി. അപ്പോൾ ആളിന് റിട്ടയറായി ഇപ്പോൾ എന്താ ചെയ്യുക, ഒരു പണിയില്ല, വെറുതെ ഇരുന്ന് ബോറടിക്കുക, എന്തൊക്കെ ചെയ്യുക, ആൾ ബിസ് വല്ല ബിസിനസ് തുടങ്ങുക എന്നൊരു ആഗ്രഹമുണ്ട്. ബാങ്കിൽ ഇപ്പോൾ സൊസൈറ്റിയിലെ കുറച്ച് പലിശ കൂടുതൽ, അവിടെ കൊണ്ടിട്ട് ആൾക്ക് പേടിക്കാൻ പത്രത്തിലേക്ക് വായിക്കണം, അവിടെ പോയി ഈ സൊസൈറ്റി പൊളിഞ്ഞു അതൊക്കെ നോക്കുമ്പോൾ അവിടെ ഇടാൻ പേടി. അപ്പോൾ ആളെന്ത് ചെയ്തു, ആൾ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യേണ്ട പൈസ, ഞാൻ ബിസിനസ് തുടങ്ങട്ടെ ഇങ്ങനെ. അപ്പോൾ എന്ത് ബിസിനസ് നിങ്ങളറിയാം, വല്ല പരിചയമുണ്ട്, ഈ കെമിസ്ട്രിയൊക്കെ പഠിപ്പിച്ച് നടന്ന ആൾക്ക് എന്തിട്ട് ബിസിനസ് അറിയാം? അല്ല എന്നാലും നമ്മൾ ഇങ്ങനെ ഇരുന്ന് ബോറടി മാറ്റം ഒന്ന്, നിങ്ങളത് വല്ല ബാങ്കിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തേ. അതൊന്നും മിണ്ടാണ്ട് കുത്തിയിരുന്ന ഈ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ് മുഴുവൻ ഒറ്റയടിക്ക് ചിലപ്പോൾ പോയാലോ, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അതെനിക്കറിയില്ലേ, നമ്മൾ രണ്ടായിരത്തി പത്തിൽ നീ നീ അഞ്ച് ലക്ഷം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തില്ലേ ബാങ്കിൽ, ഉവ്വ്, അപ്പോൾ അത്ര കാശായി, അത് പത്ത് പത്തര ലക്ഷം ആയിട്ടുണ്ട് ഇപ്പോൾ. ആ അന്ന് നിൻ്റെ ആങ്ങളാരെ കല്യാണത്തിന് ഗോൾഡ് നമ്മൾ എടുത്തു കൊടുത്തില്ലേ, എത്ര പവനായിട്ട് എടുത്തു കൊടുത്ത, പതിനായിരമായി. അപ്പോൾ ഈ നമ്മളന്ന് അഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാശ് കിട്ടുമായിരുന്നു ചോദിച്ചു, അമ്പത് പവൻ. ഇപ്പോൾ ഈ പത്ത് പത്ത് ലക്ഷം പത്തേ പത്ത് പത്തര ലക്ഷം രൂപ ഇല്ലെന്ന് പറഞ്ഞാൽ അത് കൊണ്ടുപോയി അപ്പോൾ എത്ര പവൻ കിട്ടും? പത്ത് പതിനെട്ട് പവൻ കിട്ടും. അപ്പം അന്ന് നമ്മൾ ഈ ഗോൾഡ് മേടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഗോൾഡ് ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ? അമ്പത് പവൻ. ഇപ്പം എത്ര ഇത് കൊണ്ട് അതേ കാശിന് ആ കാശ് ഇപ്പോൾ കൊണ്ടുപോയി ആ കാശ് കൊണ്ട് എത്ര കിട്ടും നമുക്ക്? പതിനെട്ട് പവൻ. അപ്പോൾ എത്ര മുപ്പത്തിരണ്ട് പവൻ ഞങ്ങൾ നഷ്ടം വന്നാൽ. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പാടില്ലേ? പലിശ അടക്കം കിട്ടിയാൽ പോലും ആ കാശ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഗോൾഡ് മേടിച്ചതിൻ്റെ പകുതിയുടെ പകുതി കിട്ടുന്നില്ല. വാ കിട്ടണ്ട.
കിട്ടണില്ലല്ലോ. അപ്പോൾ അത്രയും നമ്മുടെ അവിടെ വർഷങ്ങൾ, കുറച്ച് വർഷങ്ങൾ കൊണ്ട് മൂല്യടിയനെ ഗവൺമെൻറ് സർക്കാരൊക്കെ അങ്ങനെ ഇടിക്കാൻ എന്ത് ചെയ്യും? നമ്മൾ നമ്മളൊക്കെ അപ്പോൾ മുപ്പത്തിരണ്ട് പേർ നമ്മളെ പോയി അല്ലേ? അപ്പോൾ എന്നാൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പാടില്ല. അതാണ് ഞാൻ. പക്ഷേ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ അറിയാത്ത ആളിത് കൊണ്ടുപോയിട്ട് മുഴുവൻ കളഞ്ഞ് എന്ത് ചെയ്യും? ഒരു കാര്യം, എനിക്ക് വയസ്സാം കാലത്ത് കഞ്ഞി കുടിക്കാണ്ട് കിടക്കാനൊന്നും പറ്റില്ല. ലൈല, അയാളെ ഭാര്യയുടെ പേര് ലൈല എന്ന് ലൈല പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, ഒരു പകുതി കാശെടുത്ത് എൻ്റെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മുടെ അമൃതപുരി എന്ന് പറഞ്ഞിട്ടുള്ള സർവീസ് സഹകരണം ഉണ്ടല്ലേ, അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളൊരു കാര്യം ഇരുപത്തഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്യും. ഇനി ഇരുപത്തഞ്ച് ലക്ഷം നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, എനിക്ക് അഞ്ചു കൂടി ജീവിക്കണം. എന്നാൽ ശരി, ആൾ പറഞ്ഞു, നിങ്ങൾ എന്തൊരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഗോൾഡ് ലോണില്ലേ, ഗോൾഡ് അത് പണം ഇപ്പോൾ മൂന്നാല് മണി വരെയല്ലേ ബാങ്കുള്ളൂ. അത് കഴിഞ്ഞാൽ ആൾക്കാർ കാശ് ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് ഓടി വന്ന് പലി എന്തെങ്കിലും വായ്പ എടുക്കാനായിട്ട് ഗോൾഡ് ലോൺ സുരക്ഷിതല്ലേ? അപ്പോൾ അത് നമുക്ക് എടുക്കാം, കൊടുക്കാം ഗോൾഡ്. അപ്പോൾ നമുക്ക് വേറെ റിസ്ക് ഒന്നുമില്ലേ, നമുക്ക് സേഫ്റ്റി അല്ലേ അത്. ഞാൻ ചെയ്തു അങ്ങനെ. അപ്പോൾ ആൾ തീരുമാനം എടുത്തെന്തെന്ന്, ഇരുപത്തഞ്ച് ലക്ഷം അമൃതപുരി സർവീസ് സഹകരണ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കാം. ബാക്കി അതിൻ്റെ അടുത്ത് തന്നെ ആൾ വിചാരിച്ചപ്പോൾ ആൾ അങ്ങനെ കേട്ടു, അതിൻ്റെ അടുത്തൊരു കടമുറി കൊടുക്കാണ്ട്, ആ കടമുറി നമുക്ക് വാങ്ങിക്കുക അല്ലെങ്കിൽ ലീസിനെടുക്കുകയോ ചെയ്യാം. എന്നിട്ട് അവിടെ ഒരു ഗോൾഡ് ലോൺ കൊടുക്കുന്ന സ്ഥലം തുടങ്ങാം. പക്ഷേ എൻ്റെ പേരുണ്ട് ആ Abraham Kunju and private and sons private limited എന്ന് ഇട്ടാലോ, ഗോ ഇബ്രാഹിം Kunju gold loan private limited എന്ന് ഇടാം എന്നൊരു സജഷൻ ഇബ്രാഹിം കുഞ്ഞ്. ആ ഒന്നും വേണ്ട, പ്രൈവറ്റ്. അപ്പോൾ ഈ കെമിസ്ട്രി മാഷ്ക്ക് എന്ന് അറിഞ്ഞൂടെ, ഈ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് അങ്ങനെ വെക്കാൻ പാടില്ല, അതിന് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യണം, അതൊന്നും വേണ്ട. അപ്പോൾ ലൈലൊക്കെ കുറച്ച് കൊമേഴ്സൊക്കെ പഠിച്ചിട്ടുള്ള ആളെന്നെ ലൈല പറഞ്ഞു അത് വേണ്ട, എൻ്റെ എൻ്റെ പേരിട്ടോ ലൈല ഗോൾഡ് ലോൺസ് എങ്ങനെ ഇട്ടു. അങ്ങനെ ലൈല ഗോൾഡ് ലോൺസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് ഇബ്രാഹിമും ഭാര്യയും കൂടി തീരുമാനിച്ചു. ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇബ്രാഹിം കുഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ട് എന്ത് ചെയ്തു, അമൃതപുരി സർവീസ് സഹകരണ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചു. അപ്പോൾ അതിൻ്റെ അടുത്ത നാൽക്കവലയിലാണ് എന്തുള്ളത്, ഈ കടമുറി ഉള്ളത്. അവിടെ ഒരു സ്ഥാപനവും തുടങ്ങി, അതായത് ലൈല ഗോൾഡ് ലോൺ എന്നൊരു സ്ഥാപനവും അവർ തുടങ്ങി. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രണ്ട് നിക്ഷേപിച്ചു. ഇനി നമുക്ക് അതെങ്ങനെ Accountancy യിൽ ഇവരുടെ കാര്യം ചെയ്യും എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എങ്ങനെയാണ് മൂലധനം ബാധ്യതയായി വരും എന്ന് പിടികിട്ടും. അങ്ങനെ നമ്മുടെ ഇബ്രാഹിം മാസ്റ്റർ ക്യാഷ് കൊണ്ടുപോയിട്ട് രണ്ട് സ്ഥലത്ത് നിക്ഷേപിച്ചു. എവിടേക്ക് നിക്ഷേപിച്ചേ? ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷം, അതായത് അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം നിക്ഷേപിച്ചു. പിന്നെ ലീല ഗോൾഡ് ലോൺസിൽ കൊണ്ടുപോയിട്ട് എത്ര കാശ് നിക്ഷേപിച്ചു? ഇരുപത്തഞ്ച് ലക്ഷം ഇവിടെയും നിക്ഷേപിച്ചു. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ ഇബ്രാഹിം മാസ്റ്റർ എന്ന ഇബ്രാഹിം കുഞ്ഞ് ക്യാഷ് നിക്ഷേപിച്ചു. ആൾ തന്നെ തുടങ്ങിയതാണ് ഈ ലൈല ഗോൾഡ് ലോൺ എന്ന സ്ഥാപനം. എങ്കിലും ആളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനെ കണക്കാക്കണം. കാരണം ഈ അമൃതപുരി സർവീസ് ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ അമൃതപുരി സർവീസ് ബാങ്കിനെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? അത് വേറെ സെപ്പറേറ്റ് സ്ഥാപനമായിട്ടാണ് അല്ലേ? അവ അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പോലെ തന്നെയാണ് ആൾ ഇത് ചെയ്തത്, ലീല ഗോൾഡ് ലോൺസിൽ നിക്ഷേപിച്ചത്. രണ്ടിലും നിക്ഷേപം നടത്തി. ഒന്ന് ആളുടെ സ്ഥാപനമാണെന്ന് മാത്രം, ഒന്ന് ബാങ്കാണെന്ന് മാത്രം, ആളും ഷെയർ ഹോൾഡേഴ്സായിട്ടുള്ള ഒരു ബാങ്കാണെന്ന് മാത്രം. ഇനി നോക്കുക, ഈ നിക്ഷേപിച്ചതിന് അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് കാര്യങ്ങളൊന്നും വിശകലനം ചെയ്യാം. ഈ അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് ഈ നിക്ഷേ ഈ ഇബ്രാഹിം മാസ്റ്റർ ഇരുപത്തഞ്ച് ലക്ഷം നിക്ഷേപിച്ച് എന്ത് കിട്ടി? ഇരുപത്തഞ്ച് ലക്ഷം ക്യാഷ് കിട്ടി അല്ലേ? അപ്പോൾ ഈ സർവീസ് ഈ കോപ്പറേറ്റീവ് ബാങ്കിന് നമ്മുടെ ഇബ്രാഹിം മാസ്റ്ററോട് എന്ത് വന്നു? എന്ത് വന്നു? ഒരു ബാധ്യത വന്നു. എത്ര റുപ്യയുടെ ബാധ്യത വന്നേ? ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ തിരിച്ചു കൊടുക്കാനുള്ളൊരു ബാധ്യതയുണ്ട്. ആ ഡെപ്പോസിറ്റ് ബാധ്യത എന്ന് പറയുന്നത് എന്താ പറയുക? ഡെപ്പോസിറ്റ് ചെയ്ത് ഇരുപത്തഞ്ചിൽ ഡെപ്പോസിറ്റ് ചെയ്തപ്പോൾ ആ ഡെപ്പോസിറ്റും ഇരുപത്തഞ്ച് ലക്ഷം തിരിച്ചു കൊടുക്കാനുള്ളൊരു ബാധ്യത ആർക്ക് വന്നു? ഈ അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് വന്നു. ആരോട്? ഇബ്രാഹിം കുഞ്ഞിനോട് അല്ലേ? അപ്പോൾ ഈ നിക്ഷേപിച്ച തുക, അപ്പോൾ ഇയാളുടെ ഒരു എത്ര രൂപ അവിടെ നിക്ഷേപിച്ചു? നിക്ഷേപത്തിനെ നമ്മൾ മൂലധനം എന്ന് പറയും, മുടക്കാന്ന് പറയും. അപ്പോൾ ഈ അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ എത്ര ആൾ നിക്ഷേപിച്ചു? ഇരുപത്തഞ്ച് ലക്ഷം. അതിന് അപ്പോൾ അമൃതപുരി ബാങ്കിൻ്റെ അക്കൗണ്ടൻ്റ് എങ്ങനെയായിരിക്കും അത് രേഖപ്പെടുത്തുക? അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ആസ്തി ബാങ്കിന് കിട്ടി, അപ്പം തന്നെ അത് ഈ ഇബ്രാഹിം മാസ്റ്റർ എന്ന വ്യക്തിയോട് ബാങ്കിന് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ബാധ്യത വന്നു, തിരിച്ചു കൊടുക്കണം അല്ലേ? എങ്ങനെ? പലിശ അടക്കം തിരിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് ബാധ്യത വന്നു. ഈ സർവീസ് അമൃതപുരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് രണ്ട് ബാധ്യത വന്നു. ആരോട്? ഇബ്രാഹിം മാസ്റ്ററോട്. ഒന്ന്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ റുപ്യ തിരിച്ചു കൊടുക്കാനുള്ളൊരു ബാധ്യത വന്നു. അപ്പോൾ ഇത് ട്രാൻസാക്ഷനാണ്. ഇങ്ങോട്ട് ബാങ്കിൻ്റെ സംബന്ധിച്ച് നോക്കിയപ്പോൾ ഇങ്ങോട്ടൊരു ആസ്തി വന്നു, അതിന് തുല്യൊരു ബാധ്യതയും വന്നു. രണ്ട് ഭാഗമുണ്ട് അതിന് അല്ലേ? ഒരു ട്രാൻസാക്ഷൻ രണ്ട് ഭാഗമുണ്ട് നമ്മൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ആ രണ്ട് ഭാഗം ഇപ്പോൾ ഇത് ട്രാൻസാക്ഷൻ നടന്നു അവിടെ. എന്താണത്?
ബാങ്കിനെ സംബന്ധിച്ച് ഡെപ്പോസിറ്റ് ചെയ്തപ്പോൾ ഒരു ട്രാൻസാക്ഷൻ അവിടെ നടന്നു. അതായത് ബാങ്കിന് ഇരുപത്തഞ്ച് ലക്ഷം ക്യാഷ് കിട്ടി, പകരം ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാനുള്ള തിരിച്ചു കൊടുക്കാനുള്ളൊരു ബാധ്യതയും വന്നു. ഇബ്രാഹിം കുഞ്ഞിന് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും വന്നു, അല്ലേ? അപ്പോൾ പിന്നെ ഇതിൻ്റെ കാലാവധി എത്തുമ്പോൾ വേറൊരു ബാധ്യതയും വരും ബാങ്കിന്. എന്താ? ഇതിൻ്റെ പലിശ പത്ത് ശതമാനം പലിശയാണെങ്കിൽ ബാങ്കിന് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ പത്ത് ശതമാനമായ രണ്ടര ലക്ഷം റുപ്യ കൂടി തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത വരും. പലിശ തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത വരും. അപ്പോൾ രണ്ട് ബാധ്യത വരും. ഒന്ന് മുതൽ തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും വരും, പലിശ തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും വരും. ഈ പലിശ എന്നുള്ളത് ഇബ്രാഹിം കുഞ്ഞിനെ സംബന്ധിച്ചൊരു ലാഭമാണ് അല്ലേ? ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തുള്ള അധികം കിട്ടുന്ന പൈസയാണ്, അത് ലാഭമാണ് അല്ലേ? അപ്പോൾ ഈ ബാങ്കിൻ്റെ കാഴ്ചപ്പാടിൽ ഈ പലിശ എന്താണ്? കൊടുക്കാനുള്ള തുകയാണ്, ഈ നിക്ഷേപ തുകയ കൊടുക്കാനുള്ള തുകയാണ്. ബാങ്കിൻ്റെ കാഴ്ചപ്പാടിൽ ബാങ്കിൻ്റെ അക്കൗണ്ടൻറ്റ് എങ്ങനെയാണ് രേഖപ്പെടുത്തുക? ആ നിക്ഷേപത്തുക ഒരു ബാധ്യതയായിട്ടാണ് രേഖപ്പെടുത്തുക. അതുപോലെ പലിശയും ഒരു ബാധ്യതയായിട്ടാണ് രേഖപ്പെടുത്തുക, കൊടുക്കാനുള്ളതായിട്ടാണ് അക്കൗണ്ടിൽ സൂക്ഷിക്കുക. ഇനി തിരിച്ച് നമുക്ക് ഇബ്രാഹിമിൻ്റെ സ്ഥാപനത്തിലേക്ക് വരാം. ഇബ്രാഹിം ഇവിടെ എന്ത് സ്ഥാപ നിക്ഷേപിച്ചു? ഇതേപോലെ തന്നെ നിക്ഷേപിച്ചതിൽ ലീല ഗോ ലൈല ഗോൾഡ് ലോൺസിലും സ്ഥാപിച്ചു. അപ്പോൾ ലൈല ഗോൾഡ് ലോൺസിന് ഇത് ഇബ്രാഹിമിന് സെപ്പറേറ്റ് സ്ഥാപനമാണ് എന്ന് കണക്കാക്കണം എന്ന് പറഞ്ഞു അല്ലേ? എങ്ങനെ? സ്വന്തം മകനാണെങ്കിൽ പോലും നമ്മൾ സെപ്പറേറ്റായി കണക്കാക്കുന്ന പോലെ ഇബ്രാഹിം സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണെങ്കിലും സ്ഥാപനം ഇബ്രാഹിം കുഞ്ഞിന് വ്യത്യസ്തമായി സെപ്പറേറ്റ് അസ്തിത്വമുള്ളതായി കണക്കാക്കണമെന്ന്. അപ്പോൾ ഇതൊരു വേറെ സ്ഥാപനമാണ്, ലൈല ഗോൾഡ് സ്ഥാപനമാണ് സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഇബ്രാഹിം ഇരുപത്തഞ്ച് ലക്ഷം നിക്ഷേപിച്ചു. ഈ സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുക, അവിടെ ഈ ഇബ്രാഹിമിൻ്റെ എല്ലാത്തിനും കൂടി ക്യാഷ് എടുക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും കൂടിയിട്ട് മൊത്തത്തിൽ കണക്കെഴുതാൻ എല്ലാത്തിനും കൂടി ഒരു ഒരാളെ വെച്ചു. അയാൾ തന്നെ അക്കൗണ്ടന്റ് എഴുത അക്കൗണ്ടും സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെയാണെങ്കിൽ ആ അക്കൗണ്ടിന് എങ്ങനെയായിരിക്കും അവിടെ അക്കൗണ്ട് ചെയ്യുക? ആ ലീല ഗോൾഡ് ലോൺ സ്ഥാപനം സംബന്ധിച്ച് എന്താ അതിന് കിട്ടിയത്? ക്യാഷ് കിട്ടി. എത്ര? ഇരുപത്തഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ക്യാഷ് കിട്ടി, മൂലധനം കിട്ടി, ക്യാഷ് കിട്ടി അല്ലേ? ക്യാഷാണ് കിട്ടിയത്. എന്നാൽ ഇരുപത്തി ലക്ഷം ആസ്തി കിട്ടി. അതിനെന്ത് വന്നു സ്ഥാപനത്തിന്? അത്രയും തുക തിരിച്ചു കൊടുക്കാനുള്ള ഒരു ബാധ്യതയും വന്നു അല്ലേ? അത് ഇബ്രാഹിമിന് തിരിച്ചു കൊടുക്കണം. ഇബ്രാഹിമിൻ്റെ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് സ്ഥാപനത്തിന് കിട്ടാനുള്ളതാണെന്ന് പറയും. പക്ഷേ ബാങ്കിൻ്റെ അതാ ഗോൾഡ് ലോൺ എന്ന സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാടിൽ എന്താണ്? ഇരുപത്തഞ്ച് ലക്ഷം തിരിച്ചു കൊടുക്കാനുള്ളതാണ്. അത് ആര് നിക്ഷേപിച്ച തുകയാണ്?
ഇബ്രാഹിമിൻ്റെ മൂലധനമാണ്. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, ബാങ്ക് അല്ല ഈ ഗോൾഡ് ലോൺ എന്ന സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ക്യാഷ് കിട്ടുന്നു. അതിന് തുല്യമായിട്ട് ഇബ്രാഹിമിന് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും വരുന്നു, അല്ലേ? ആ ബാധ്യതയാണ് മൂലധനമെന്ന് Accountancy വിളിക്കുക. ഇത് നമ്മൾ സ്ഥാപനം നിക്ഷേപിക്കുമ്പോൾ ആ സ്ഥാപനത്തിന് ഉടമസ്ഥന് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഉണ്ടാകും, അല്ലേ? എത്രയാണോ നിക്ഷേപിക്കുന്നത് ആ നിക്ഷേപത്തുക സ്ഥാപനം ആ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണ്. മാത്രമല്ല, സ്ഥാപനം അവിടെ എന്തെങ്കിലും ലാഭമുണ്ടായാൽ അതും ആർക്ക് കൊടുക്കേണ്ടതാണ്? ഉടമസ്ഥനുള്ളതാണ്, ഉടമസ്ഥന് കൊടുക്കേണ്ടതാണ്, അല്ലേ? ആ നമ്മൾ അക്കൗണ്ട് എഴുതുക ഇതിൻ്റെയാണ്. ഇബ്രാഹിമിനും കുഞ്ഞിൻ്റെ അക്കൗണ്ടല്ല നമ്മൾ എഴുതുക, നമ്മൾ എഴുതുക സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടാണ്. ആ സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് ചിന്തിക്കേണ്ടത്, അല്ല ഇബ്രാഹിമിൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിലല്ല. അപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ അക്കൗണ്ട് എഴുതുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാട് ചിന്തിക്കുമ്പോൾ ആ സ്ഥാപനത്തിനെ സംബന്ധിച്ച് ക്യാഷ് കിട്ടുന്നു, അത്രയും തന്നെ ഉടമസ്ഥനാണ് ആ ഇബ്രാഹിമിന് തന്നതുകൊണ്ട് ഇബ്രാഹിം എന്ന വ്യക്തിയോട് ഒരു ബാധ്യത വരുന്നു. ആ ബാധ്യതയെ മൂലധനം മൂലധനമായിട്ട് ഇറക്കിക്കൊണ്ട് മൂലധന ബാധ്യത എന്ന് പറയുന്നു. അതുകൊണ്ട് മൂലധനം ഈ സ്ഥാപനത്തെ സംബന്ധിച്ചൊരു ഉടമസ്ഥനോടുള്ള ബാധ്യതയാണ്. അതുകൊണ്ടാണത് മൂലധനം ബാധ്യത ബാധ്യത ആയത്. ഇതുപോലെ തന്നെയാണ് എന്ത് ലാഭവും. ആ സ്ഥാപനം എന്തെങ്കിലും ബിസിനസ് നടത്തി ലാഭം ഉണ്ടാക്കുകയാണെങ്കിൽ ആ ലാഭം ആർക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് സ്ഥാപനം? ഉടമസ്ഥന്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, ലാഭം സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്, മൂലധനവും സാമ്പത്തിക സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. അപ്പോൾ ഈ മൂലധനത്തെ ഇംഗ്ലീഷിൽ ക്യാപ്പിറ്റൽ എന്ന് വിളിക്കും. ആ capital is a liability. Liability to whom? To the owner or to the business man or the man who invested the money in the business, അല്ലേ? അതുകൊണ്ട് അത് ബാധ്യത ആകുന്നു. Similarly, liability also is a liability to whom? To the business man. It is the it is the <coughs> the profit, it is a liability. പക്ഷേ നമ്മുടെ ചിന്തയിൽ അത് ലയബിലിറ്റി അല്ല ആയിട്ടല്ല വരിക. കാരണം അത് നമ്മുടെ സംബന്ധിച്ച് കിട്ടാനുള്ള നമ്മുടെ അക്കൗണ്ട് അക്കൗണ്ടല്ലല്ലോ എഴുതുന്നത്, അക്കൗണ്ടൻ്റ് ഇതിന് സ്ഥാപനത്തിൻ്റെ ബിസിനസ്സാണ്. ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? എന്തായാലും അതായത് സ്ഥാപനത്തെ ബിസിനസ്മാനിന് സെപ്പറേറ്റായിട്ട് കണക്കാക്കണം. നമ്മൾ എഴുതുന്നത്, അക്കൗണ്ടൻ്റ് എഴുതുന്നത് സ്ഥാപനത്തിൻ്റെ കണക്കാണ്. സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാടും ചിന്തിക്കുന്നത് മുമ്പാണ് ഏത് മൂലധനം ബാധ്യതയായി വരിക, അതുപോലെ പ്രോഫിറ്റ് ബാധ്യതയായി വരിക. അത് സ്ഥാപനം ഉടമസ്ഥന് കൊടുക്കാനുള്ള തുകയാണ് മൂലധനവും ലാഭവും. അതുകൊണ്ടാണ് ഇത് ആയത് ബാധ്യത ലയബിലിറ്റി ആയത്. ലാഭം എന്തുകൊണ്ട് ബാധ്യത ഒന്നുകൂടി വിശദീകരിക്കാം, അത് അടുത്ത ക്ലാസ്സിലാവാം. ഇപ്പോൾ തന്നെ വീഡിയോയുടെ നീളം അല്പം കൂടിപ്പോയി, അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം, ബായ്.